സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ദേശീയപാത 66-ൻ്റെ വർക്ക് നടക്കുന്ന നമ്മുടെ വളാഞ്ചേരി ഭാഗത്താട്ടാ. ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു viaduct ബ്രിഡ്ജ് വരുന്ന ഒരു ഭാഗമാണിത്. viaduct പാലം, അതായത് വളാഞ്ചേരി ബൈപ്പാസ്. ഏകദേശം ഒരു 4.8 കിലോമീറ്ററാണ് ഈ ബൈപ്പാസിൻ്റെ നീളം. അതിൽ തന്നെ 2 കിലോമീറ്ററോളം ഒരു viaduct പാലാണ് വരുന്നത്. അതായത് 1.96 കിലോമീറ്റർ, ഏകദേശം കഷ്ടിച്ച് 2 കിലോമീറ്റർ. ഏരിയയിൽ ഇത്രയും വലിയൊരു viaduct പാലത്തോടു കൂടിയ ഒരു ബൈപ്പാസ് വരാനുള്ള കാരണം ഈ കാണുന്ന ഒരു കൊടും വളവാണ്. ഈ വട്ടപ്പാറയിലെ ഈ വളവാണ്. ഈ വളവ് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവിടെ അങ്ങനെ ഒരു ബൈപ്പാസ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന് മരണം സംഭവിക്കുന്ന ഒരു ഭാഗമാണിത്, ഈ വട്ടപ്പാറ വളവ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വളവ് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവിടെ അങ്ങനെ ഒരു ബൈപ്പാസ് വരുന്നത്. ഇവിടെ ഒരുപാട് ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. ഇവിടെ എത്ര വലിയ ക്രാഷ് ബാരിയർ വെച്ചിട്ടും കാര്യമില്ല, വാഹനങ്ങൾ അതൊക്കെ തെറിപ്പിച്ച് നേരെ താഴേക്ക് മറിയും. അപ്പോൾ ആ ഒരു ബൈപ്പാസ് വരുന്നതോടുകൂടി നമുക്ക് ഇവിടുത്തെ ആ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ആ ഒരു വയഡക്റ്റിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഇതാണ് വട്ടപ്പാറ viaduct. 2 കിലോമീറ്ററോളുണ്ട് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് കേട്ടോ. അതായത് 1.96 കിലോമീറ്റർ. ഈ viaduct എന്ന് പറഞ്ഞാൽ സമനിരപ്പില്ലാത്ത സ്ഥലങ്ങളിൽ വരുന്ന പാലങ്ങളെയാണ് viaduct എന്ന് പറയുന്നത്. അപ്പം ഇവിടെ രണ്ട് സൈഡിലും ഒരു ഭാഗത്ത് തന്നെ 2 പിയർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു സൈഡിൽ 65 പിയർ, അങ്ങനെ രണ്ട് സൈഡിലും കൂടി 130 പിയറാണ് മൊത്തത്തിൽ ഈ ഒരു വയഡക്റ്റിന് വരുന്നത്. ഇതിലെ ഏറ്റവും നീളം കൂടിയ തൂണ് 27.5 മീറ്ററാട്ടാ. അതുപോലെ ഏറ്റവും നീളം കൂടിയ പിയറിൻ്റെ അളവെന്ന് പറയുന്നത് 32 മീറ്ററാണ്. അപ്പം ഈ ഒരു നമ്മളെ ഇതിലൂടെ വീഡിയോയിലൂടെ കാണുന്നത് പോലെയല്ല, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിയുന്നതോടുകൂടി നമ്മുടെ യാത്രകളൊക്കെ രാജകീയമാവും.
അപ്പം ആ ഒരു വട്ടപ്പാറ, നമ്മൾ കണ്ട വട്ടപ്പാറ വളവ് ഈ ഒരു ബൈപ്പാസ് വരുന്നതോടുകൂടി ഇല്ലാതാവും. ഇവിടെ തന്നെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞ് പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. മുകളിൽ ക്രാഷ് ബാരിയറും ഡിവൈഡറൊക്കെ വെച്ചിട്ട് ഏകദേശമൊക്കെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളാണ് ഈ പെയിൻറ്റ് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ബാക്കിയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.